നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ alappuzha ജില്ലയിലെ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെയാണ്. ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഏഴ് മണിയായപ്പം എടുത്ത വീഡിയോ ആണ്. നമ്മളിപ്പോൾ ആർ കെ ജംഗ്ഷൻ ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നത്. നേരെ നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ പുതിയതായിട്ട് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് കുറച്ച് നാളിന് മുമ്പേ പണി കുറച്ച് പണി കഴിഞ്ഞതാണ്. പിന്നെ ഫ്ലൈ ഓവർ നീട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പൈലിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തായിട്ട് രണ്ട് മൂന്ന് പിയർ ക്യാപ്പുകളുടെ നിർമ്മാണം, നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഭാഗത്തെ പിയർ ക്യാപ്പുകളുടെ മുകൾ ഭാഗത്തെ പിയർ ക്യാപ്പുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത സൈഡിലായിട്ട് പൈൽ ചെയ്ത ഭാഗത്ത് ഇനി പൈൽ ചെയ്ത ഭാഗം അവിടെ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് പൈൽ ക്യാപ്പിൻ്റെയും പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇനി ആ ഒരു ഭാഗത്തായിട്ട് നടക്കാനുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ട ഇവിടെ ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. മുമ്പോട്ട് വരുമ്പം ഇവിടെ ഹരിപ്പാട് ഭാഗത്തേക്ക് വേണ്ട ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ളതിനും അണ്ടർപാസിനൊക്കെ വേണ്ടിയിട്ടുമായിട്ടുള്ള ഗർഡറുകളാണ് വലതു ഭാഗത്തായിട്ട് നിർമ്മിച്ചിട്ടിരിക്കുന്നത്. അപ്പം ഇതാണ് ഇത്രയും ഭാഗത്തെ പുതിയ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ മാധവ ജംഗ്ഷൻ ഭാഗത്ത് വേറെ വലിയ പണിയൊന്നും നടന്നിട്ടില്ല. അവിടെ നാല് തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിങ്ങനെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഗർഡറുകൾ ഉയർത്തി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി തുടങ്ങണം. പിന്നെ നമ്മൾ ദാണ്ട് മുമ്പോട്ട് വരുമ്പോൾ മാധവ ജംഗ്ഷൻ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് ദൂരം വരെ വലിയ പണിയൊന്നും നടന്നിട്ടില്ല. സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് സൈഡിലുമായിട്ട് നടക്കണം. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് പണി പരിപാടി ഇവിടെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം രണ്ട് വശത്തായിട്ടുമായിട്ടുള്ള റീറ്റെയിനിങ് വാളിൻ്റെ സൈഡിലായിട്ട് തന്നെ മണ്ണ് കൊണ്ടുവന്ന് കുറച്ച് കൊണ്ടുവന്ന് അടിച്ച് നികത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ പരിപാടിയാണ്. മണ്ണ് കൊണ്ടുവന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇവിടെ കുറച്ച് ഭാഗത്ത് ടാറിങ് വർക്കുകൾ കഴിഞ്ഞാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഡാണാപ്പടി ഭാഗത്തേക്കാണ് വരുന്നത്. ഡാണാപ്പടി ഭാഗത്തായിട്ട് അടുക്കുമ്പം പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡാണാപ്പടി പാലം കയറുന്നതിന് മുമ്പായിട്ട് തന്നെ വലതു ഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നത് പുതിയ അപ്ഡേറ്റാണ്. നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും ഇവിടെ വലതു ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ പരിപാടികൾ ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇടത് ഭാഗത്ത് വലിയ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പം പണി നടക്കുന്നത് തൊട്ട് വലതു ഭാഗത്തായിട്ടാണ്. ഇടത് ഭാഗത്ത് ഇപ്പം വൈഡനിങ് ഒക്കെ കഴിഞ്ഞ് കിടക്കുന്നതേ ഉള്ളൂ. ഇനി അവിടെയും പരിപാടികളൊക്കെ ഒരുപാട് നടക്കാനുണ്ട്. കാട് പിടിച്ച് കിടക്കുകയാണ് തൊട്ടടുത്ത ഈ സൈഡിലായിട്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പം പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മുകളിലായിട്ട് ഗർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ മുമ്പ് അതിന് മുമ്പായിട്ട് കാണുന്ന പൈലിംഗ് കഴിഞ്ഞ ഭാഗത്ത് ഇനി ഒരു തൂണും കൂടെ വരാനുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഈ ഒരു പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം രാത്രി കാലങ്ങളിൽ വരുമ്പം കുറച്ച് പതുക്കെ വരിക. നമ്മളെപ്പോഴും പറയുന്നതാണ്, എങ്കിലും വീണ്ടും പറയുകയാണ്, ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ഹുദ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം അവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ നടന്നതായിട്ട് കാണാൻ പറ്റും. അവിടെ കുറച്ചും കൂടെയൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് കരുവാറ്റ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കരുവാറ്റ എത്തുന്നതിന് മുമ്പേ നമ്മളിപ്പം കുമാരപുരം ജുമാ മസ്ജിദിൻ്റെ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ വളവ് വരുന്ന ഭാഗത്തായിട്ട് കുറേ നാളിന് മുമ്പേ അവർ വൃത്തിയാക്കി ഇട്ടിരുന്നതാണ്. മണ്ണൊന്നും കൊണ്ടൊന്നും അടിച്ചിട്ടില്ലായിരുന്നു, വൃത്തിയാക്കി ഇട്ടിരുന്നതായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്തുണങ്ങി വീണ്ടും അവിടെ പോച്ചയൊക്കെ പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പം ഈ ഒരു ഏരിയയിൽ ജുമാ മസ്ജിദ് നിൽക്കുന്നതിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് പരിപാടി മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്ന പണി കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാറ്റങ്ങൾ അവിടെയും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിനി നേരെ മുമ്പോട്ട് വരികയാണ്. നമ്മളിനി തിരുവിലഞ്ഞാൽ ദേവീക്ഷേത്രം ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനിയും ഒരുപാട് പണികൾ കാണാൻ പറ്റും. നമുക്കിപ്പം ഇവിടെ നടന്ന പണി എന്താണെന്ന് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട പരിപാടി എന്താ നടന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഒരു ക്രാഷ് ബാരിയർ നിർമ്മാണം അത്യാവശ്യം നീളത്തിലായിട്ട് കഴിഞ്ഞിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗത്തൊക്കെ ടാറിങ് നമ്മൾ മുമ്പോട്ട് വരുന്നിടത്തായിട്ട് നടന്നിട്ടുണ്ട്. അല്ലാതെ വലിയ പരിപാടിയൊന്നും നടന്നിട്ടില്ല. നമ്മൾക്കിപ്പം തൊട്ട് വലത് ഭാഗത്തായിട്ട് കാണുന്നത് ഭാരത് ബെൻസിൻ്റെ ഷോറൂമാണ്. അപ്പം ഇവിടെ വരുമ്പോഴും വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയാണ് നടന്നിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇപ്പോഴും പഴയ പോസ്റ്റുകൾ നിൽപ്പുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റേണ്ട പരിപാടി നടക്കാനുണ്ട്. കൾവർട്ടിൻ്റെയൊക്കെ നിർമ്മാണം ഇവിടെ കൾവർട്ട് ആ കൾവർട്ടിൻ്റെ നിർമ്മാണം പകുതിയോളം വന്ന് നിൽക്കുകയാണ് ചില സ്ഥലത്തൊക്കെ. അപ്പോൾ ഇനി നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് പിന്നെ പണി പുരോഗമിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കെ വി ജെട്ടി ജംഗ്ഷൻ ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇവിടെ ഇടതുഭാഗത്തായിട്ട് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പരിപാടിയാണ് നടക്കാനുള്ളത്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പം ഇടതുഭാഗത്തായിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ട് അവിടെ കുറച്ച് കനം കുറഞ്ഞ് വീതി കുറഞ്ഞ രീതിയിൽ അവർ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് കരുവാറ്റ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ മുതൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. കാരണം രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. എന്നിട്ട് തൊട്ട് വലത് ഭാഗത്തോട്ട്, അതായത് alappuzha യിൽ നിന്ന് കൊല്ലം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ നമുക്കിപ്പം കരുവാറ്റ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ സർവീസ് റോഡിൽ കൂടിയാണ് തെക്കോട്ട് കടത്തി വിടുന്നത്, കൊല്ലം ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പഴയ റോഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പകുതിയോളം ഭാഗം അവർ പൊളിച്ച് കളഞ്ഞിട്ട് മണ്ണിട്ട് അവിടെ മെറ്റിൽ വരെ ഇട്ടുയർത്തിയിരിക്കുന്ന രീതിയിലായിട്ട് എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പം കരുവാറ്റ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. തൊട്ട് വലതുഭാഗത്തായിട്ട് കാണുന്ന വലിയ ബിൽഡിങ്ങുകളാണ് സ്കൂള്. അപ്പം ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഏകദേശം ഒരു നൂറ് മീറ്ററോളം നീളത്തിലായിട്ട് തന്നെ പ്രധാനപ്പെട്ട ആറുവരി പാതയുടെ നിർമ്മാണവും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ഏകദേശം ഒരു കുറേ നാളിന് മുമ്പേ കഴിഞ്ഞ് കിടക്കുകയാണ്. ആദ്യത്തിലേറെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് കടുവംകുളങ്ങര ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വലതു ഭാഗത്തായിട്ടുള്ള പഴയ റോഡ് പകുതിയോളം പൊളിച്ചു മാറ്റിയിട്ട് ബാക്കി പകുതി ഭാഗത്തൂടിയാണ് കൊല്ലം ഭാഗത്തോട്ടുള്ള വാഹനങ്ങൾ alappuzha-യിൽ നിന്ന് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത സൈഡിലായിട്ട് ഇവിടെ മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവീ അണ്ടർപാസിൻ്റെ ഭാഗം വരുന്ന സൈഡിലായിട്ട് തന്നെ രണ്ട് സൈഡിലും അറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയുണ്ട്. പിന്നെ നമുക്കിപ്പം ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡ് കുറച്ച് നീളത്തിലായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് alappuzha ഭാഗത്തോട്ടുള്ള വാഹനങ്ങളിപ്പം അതുവഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി നേരെ വരുന്നത് വഴിയമ്പലം ഭാഗത്തേക്കാണ് വരുന്നത്. നമുക്കിപ്പം കടുവംകുളങ്ങര ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗമാണ് ഇവിടെ വരുന്നത് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞേച്ച് മുമ്പോട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയും കഴിഞ്ഞ് കിടക്കുകയാണ്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പിന്നെ പ്രധാനപ്പെട്ട ആറുവരിപ്പാതയുടെ നിർമ്മാണവും കുറച്ച് അതും ആദ്യത്തിലേറെ ടാറിങ് വർക്കുകളാണ് കഴിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ എത്രത്തോളം പണി ഇവിടെയും കുറച്ച് നീളത്തിലായിട്ട് പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് വഴിയമ്പലം ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കടുവംകുളങ്ങര ഭാഗത്തായിട്ടുള്ള ചെറിയ അണ്ടർപാസ്സാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുമ്പം അടുത്ത അണ്ടർപാസ് വരുന്നത് വഴിയമ്പലം ഭാഗത്തായിട്ടാണ് പിന്നുള്ളത്. അതൊരു ലൈറ്റ് വെഹിക്കിൾ ലൈറ്റ് വെഹിക്കുലർ അണ്ടർപാസ്സാണ് അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താണ്ട വഴിയമ്പലം അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്താറായിട്ടുണ്ട്. ഇവിടെ മുതലാണ് പിന്നെ വഴിയമ്പലം ഭാഗത്തായിട്ടുള്ള ആ വള വളവ് വരുന്ന ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ കയറ്റം കയറുന്ന ഭാഗം ഇവിടെ മുതലാണ് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ. അപ്പം ഇവിടെ പഴയ റോഡൊക്കെ പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഒരു ഭാഗത്തും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പഴയ റോഡ് നിന്നിരുന്ന ഭാഗം പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത സൈഡിലായിട്ടൊരു രണ്ട് വരിക്ക് വീതിക്ക് ഇവിടെ ടാർ ചെയ്തിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലം ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെ ബോക്സ് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പഴയ റോഡ് ഇവിടെ കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം രണ്ട് സൈഡിലുമായിട്ട് ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. കുറച്ച് നാളിന് മുമ്പോട്ടാണ് നമ്മ alappuzha ഭാഗത്തായിട്ടുള്ള വാഹനങ്ങളൊക്കെ തൊട്ടടുത്ത ഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിൽ കൂടി കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് വരെ നമുക്കിപ്പം വലതു ഭാഗത്തായിട്ട് കാണുന്ന പഴയ റോഡിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. അപ്പം കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം വലിയ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോകുന്ന സ്ഥലത്തൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അവിടെ ഒരു സൂപ്പർ ഫാസ്റ്റും ബൈക്കും കൂടെ കൂട്ടിയിടിച്ചൊരു ആൾ മരിക്കുകയുണ്ടായി. അപ്പം പല സ്ഥലങ്ങളിൽ നമുക്കിപ്പം ആക്സിഡൻറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം പ്രത്യേകം നമുക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല. എല്ലാ സ്ഥലവും ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളും ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളാണ്. എല്ലായിടത്തും ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. എല്ലായിടത്തും പണി നടക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എപ്പോഴൊക്കെ എവിടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചേഞ്ചസ് ഉണ്ടാവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് കാണുന്ന വഴിയിൽ കൂടി ആയിരിക്കത്തില്ല നാളെ കടത്തി വിടുന്നത്. നമ്മൾ ആ ഒരു വഴി മനസ്സിൽ വെച്ചുകൊണ്ട് എപ്പോഴും വരരുത്. നമ്മളിപ്പം കരുവാറ്റ സബ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് സാഗരമാത പള്ളിയൊക്കെ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ പെട്രോൾ പമ്പാണ് തൊട്ടടുത്ത ഈ സൈഡിലായിട്ടുള്ളത്. അപ്പോൾ സാഗരമാത പള്ളി അടുത്തായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ പണി അത്യാവശ്യം കഴിഞ്ഞ് കിടക്കുകയാണെന്ന് പറയാൻ പറ്റും. മൊത്തത്തിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ച് പരിപാടികളൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇവിടെ കുറച്ച് നീളത്തിലായിട്ട് നമ്മൾ കരുവാറ്റ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് നടന്നതുപോലെ തന്നെ കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നുകാലി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കന്നുകാലി പാലം കയറുന്നതിൻ്റെയും ഇറങ്ങുന്നതിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് സർവീസ് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ച് പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. ഈ കന്നുകാലി പാലവും ഡാണാപ്പടി പാലവും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ് എന്ന് പറയാൻ കാരണം ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് ഈ കന്നുകാലി പാലവും. ഇവിടെയും നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ വരുമ്പം ഇവിടെയും കുറച്ച് വീതി കുറവാണ് കന്നുകാലി പാലത്തിനും. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. ഇവിടെ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡ്രൈനേജിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും കുറച്ച് നീളത്തിലായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ പോസ്റ്റുകൾ ഇവിടെയും നിപ്പുണ്ട്, എടുത്ത് മാറ്റേണ്ട പരിപാടികളുണ്ട്. തൊട്ടടുത്ത സൈഡിലായിട്ടാണ് വിശ്വസമുദ്ര കമ്പനിയുടെ യാർഡുള്ളത്. ഇവിടെ നിന്നാണ് പല സ്ഥലത്തോട്ടും കോൺക്രീറ്റ് ചെയ്യാനുള്ള കോൺക്രീറ്റും ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടാറിങ്ങൊക്കെ ടാറൊക്കെ കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പകവാടി റെസ്റ്റോറൻറ്റ് ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ യാർഡ് അടുത്തുള്ളത് കൊണ്ടായിരിക്കണം ഇങ്ങനെ പരിപാടി ചെയ്തിട്ടിരിക്കുന്നത്. പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്നത്. നമ്മൾ മുമ്പോട്ട് വരുമ്പം കൽപ്പകവാടി റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം പകുതിയോളം കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി പകുതിയുടെ നിർമ്മാണം നടക്കാനുണ്ട്. ഏതാണ്ട് ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്ന ഭാഗവും ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് ഇനി തോട്ടപ്പള്ളി ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തോട്ട് വരുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കിടക്കുന്ന കാണാൻ പറ്റും. ഇടത്തെ സൈഡിലായിട്ട് പുതിയതായിട്ട് കുറച്ച് നീളത്തിലായിട്ട് നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ അടുത്ത് വരെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വീഡിയോ പിടിച്ച് ഇവിടെ വരെ വരുന്ന സമയത്ത് പടിഞ്ഞാറ് നമ്മൾ നോക്കുന്ന ഭാഗത്തായിട്ടൊന്ന് നല്ല മഴക്കോള് വരുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ഭാഗത്ത്, തോട്ടപ്പള്ളി ഭാഗത്തായിട്ടൊക്കെ നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇവിടെ വരെയുള്ള വീഡിയോ പിടിച്ചിട്ട് നേരെ അങ്ങ് പോയി. ഇവിടെ വരെയുള്ള വീഡിയോ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കഴിഞ്ഞതിന് മുമ്പ് ഉള്ള വീഡിയോയിൽ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് കഴിഞ്ഞിരിക്കുന്നത്. വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ നേരെ ഇനി തോട്ടപ്പള്ളി പാലത്തിൻ്റെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ പഴയ പാലത്തിൻ്റെ രണ്ട് ഇടത്തെ സൈഡിലായിട്ട് തന്നെ പുതിയ രണ്ട് പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ള alappuzha ജില്ലയിലെ പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.